എന്തൊക്കെയുണ്ട് മുത്താണികളെ? സുഖമാണ് എല്ലാവർക്കും? സുഖമാണെന്ന് വിചാരിക്കണോ. അപ്പോൾ നമുക്കിവിടെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസം നല്ല വെയിലായിരുന്നു. അപ്പോൾ ഇന്ന് ഇന്നലെയൊക്കെ ആയിട്ട് നല്ലൊരു മഴയൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ.
ഇത് വേണോ?
ഏകദേശം ഇങ്ങനെ മഴ ഇങ്ങനെ വരാനൊക്കെ ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ അങ്ങനെ എടുത്തതാണ് കേട്ടോ. അപ്പോൾ മഴ വരുന്നതും കൂടി കാണിച്ചു തരല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ മഴ വരുന്നപ്പോൾ നിങ്ങൾക്ക് എല്ലാവരും അറിയാത്തൊന്നല്ലല്ലോ, നിങ്ങളെല്ലാവരും കണ്ടല്ലോ. എന്നാലും ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ ഓപ്പൺ ആക്കി. വീഡിയോ കണ്ടന്റോ കാര്യങ്ങളൊന്നും കിട്ടില്ല ചങ്ങായിമാരെ.
മഴ പെയ്തോ?
എന്നാലും നമ്മളിങ്ങനെ എന്തെങ്കിലും ഒരു വീഡിയോ ഇടണ്ട വിചാരിച്ച് അങ്ങനെ ഇടുകയാണ് ഡെയിലി.
പൊട്ടണോ?
കാരണം വീഡിയോ ഇടാതെ നമുക്ക് ജീവിതത്തിൽ ഇനി ഒരു മാർഗ്ഗമില്ല എന്നില്ല. കാരണം ഇപ്പോൾ ഒരു പണിക്കും പോണില്ല, പെരേ കുത്തിരിക്കുകയാണ്. എന്തെങ്കിലും ഒരു വരുമാനം കിട്ടിക്കഴിഞ്ഞാൽ അത് നമ്മളെ പെരേക്കുള്ള കടം വീട്ടാലോ എന്നുള്ളതിലാണ് നമ്മൾ ചാനലെല്ലാം തുടങ്ങിയിരിക്കുന്നത്.
കൊത്താൻ വരില്ലേ?
അപ്പോൾ ദാ ഈ ഒരു അവസ്ഥയാണിത് മക്കളെ. എന്താണെന്നറിയില്ല, അങ്ങനെ എവിടെയില്ല, അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല എന്ന പോലെയാണ് നമ്മുടെ ചാനലിൻ്റെ അവസ്ഥ. നിങ്ങളൊക്കെ എല്ലാവരും കൂടി ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ലൈക്ക് അടിച്ച് കമൻറ്റ് ചെയ്തൊന്ന് രക്ഷപ്പെടുത്തിയിട്ടാ മറക്കല്ലേ. അപ്പോഴൊക്കെ നല്ല മഴയൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ വീഡിയോ ഇങ്ങനെ ഓപ്പൺ ആക്കിയാണ്. അപ്പോൾ അപ്പുറത്തത് താത്ത ഉണ്ടായിരുന്നു, അവിടെ കാട് വെട്ടുന്നുണ്ട്. ഞാനപ്പം ഞാനത് ശ്രദ്ധിച്ചില്ല. ഞാൻ വീഡിയോൻ്റെ ഇതിങ്ങനെ മാത്രമേ ഇങ്ങനെ ഓപ്പൺ ആക്കി വെച്ചെന്നുള്ളൂ. അപ്പോഴാണ് കണ്ടത്. ഇപ്പം വീഡിയോയിൽ ഇങ്ങനെ വോയിസ് കൊടുക്കാൻ വേണ്ടി നിന്നപ്പോൾ വീഡിയോ റെക്കോർഡ് ചെയ്ത് വന്നപ്പോഴാണ് നമ്മളെ താത്താനെ കണ്ടിട്ട് താത്ത അവിടെ കാടിട്ടില്ല കേട്ടോ. അപ്പോൾ അവിടെ പറയാം മഴയൊക്കെയാണ്. അപ്പോൾ വേഗം കയറിക്കൂടി ഇറങ്ങി അപ്പോൾ കുളിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോഴത്തേനും അത് കണ്ടപ്പോൾ ഉണ്ടല്ലോ, കാണുമ്പോൾ നമുക്കൊരു വൃത്തികേടല്ലേ. അവനെ പെരയും തൊടിയൊക്കെ വൃത്തിയാക്കി കഴിഞ്ഞാൽ അതൊരു സന്തോഷം തന്നെയല്ലേ. കാടൊക്കെ മൂടി കണ്ടപ്പോൾ അവർക്കും നല്ലൊരു ഗതികേട്. അപ്പോൾ ഒക്കെ ഒന്ന് വൃത്തിയാക്കിയെന്ന് അവിടെ. അപ്പം ഇങ്ങനെ മഴ നല്ല മഴക്കാറിങ്ങനെ മൂടി ഇങ്ങനെ വന്ന് പിന്നെ അവസാനം നമ്മൾ തുണിയൊക്കെ തോരട്ട് എന്നിട്ട് അതൊക്കെ എടുത്ത് വെച്ച് വേഗം വേറെ സ്ഥലത്ത് തോരട്ട് മഴ കൊള്ളാത്തോടത്താക്കി വെച്ച്. മഴക്കാലമാകുമ്പോൾ ആകെയുള്ളൊരു മനുഷ്യന്മാർക്കുള്ളൊരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ തുണി ഉണങ്ങി കിട്ടൽ മാത്രമാണ്. പിന്നെ മഴ ഇല്ലെങ്കിലോ നമുക്ക് വെള്ളം ഉണ്ടാകുമോ? പിന്നെ മഴേനെ കുറ്റം പറയാൻ പറ്റില്ല. വെയിലടിച്ചില്ലെങ്കിൽ വെയിൽ കൂടുതലാകുമ്പോൾ വെയിലിനെയും കുറ്റമാണ്. അപ്പോൾ കുറ്റങ്ങൾ തീരില്ല മനുഷ്യന്മാർക്ക്, അതങ്ങനെയാണ്. അതിനിപ്പോൾ എല്ലാവരായാലും എന്തിനും ഇപ്പം ഞമ്മക്ക് തന്നെ ഉണ്ടാവും നൂറായിരം പതിനായിരം കുറ്റം എന്നറിയില്ലേ. നമ്മളെത്ര നന്മ ചെയ്താലും അതിനുള്ളത് കുറ്റങ്ങളുണ്ട് നമ്മുടെ ജീവിതത്തിലൊക്കെ. അങ്ങനെയാണ്, എനിക്കും നിങ്ങൾക്കൊക്കെ ഉണ്ടാവും. നമ്മളെല്ലാം നമ്മൾ വിചാരിക്കും നമ്മളെക്കുറിച്ച് ആരും പറയാനില്ല, നമ്മളെക്കുറിച്ചൊക്കെ നൂറായിരം കാര്യങ്ങൾ പറയാനുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മളെ കുഞ്ഞുമണി നമ്മളെ ചാരുവിന് മാങ്ങ കൊടുക്കണം കേട്ടോ.
മയില് മാമനുണ്ടൊക്കെ ചാരി മാമനോട് കാട്ടി കൊടുത്താ. ആ അതാ വെള്ളം പോയി, വെള്ളം പോയി, വെള്ളം പോയി, വെള്ളം പോയി, വെള്ളം പോയി. നീക്കി നീക്കി, ഇങ്ങോട്ടിരിക്ക്, ഇങ്ങോട്ടിരിക്ക്. ഭഗവാൻ കേട്ടാ കേട്ടാ. എന്തായാലും ഫോൺ എടുത്തൂലേ? ഫോൺ എടുത്തോ? പിടിച്ച് പിടിച്ചിട്ട് പിടിച്ചിട്ട് പിടിച്ച്.
ആ, എന്ത് എന്ത് ചുച്ചോ? ചുച്ചു വേണോ? ചുച്ചു വേണോ? ഇതെന്തിനാ? ഇത് നാളെ ഇട കേട്ടോ. ഏ, നാളെ ഇട, നാളെ നാളെ ഇടാ. ഓ, ഇടണോ? ചുച്ചു ഇടണോ? ഉം? നാളെ ഇടാം. നിങ്ങൾക്ക് ചൂച്ചൊക്കെ ഉണ്ട് കേട്ടോ. പുതിയ ചൂച്ച്, പുതിയ ചൂച്ച്. ടാറ്റ.
പോട്ടെ. എന്തപ്പ കാട്ടണോ? ഇങ്ങോട്ട് വാ, വണ്ടിമ്മ വാ, ഞാൻ നോക്കട്ടെ. വണ്ടി കൊണ്ട് വാ, നോക്കട്ടെ, അമ്മ നോക്കട്ടെ. കീ കൊണ്ട് വാ. തിരുക്കി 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 തിരുക്കി, വണ്ടി തിരുക്കി. ഇങ്ങോട്ട് വാ. ഉം, വാ. എന്താ പ്രശ്നം? ഏ ഏ ഏ ഏ.